ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനുള്ള ചർച്ചകളിൽ പങ്കെടുക്കാൻ ഹമാസ് പ്രതിനിധി സംഘം ഈജിപ്തിലെ കെയ്റോയിലെത്തി. അമേരിക്കയുടെ C I A director William Burns Egyptian തലസ്ഥാനത്ത് എത്തി കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹമാസിൻ്റെ സംഘം അവിടെ എത്തിയത്. പോസിറ്റീവ് മനോഭാവത്തോടെ ഒരു കരാറിലെത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ചർച്ചകളിൽ പങ്കെടുക്കാൻ ഖത്തർ പ്രതിനിധി സംഘവും ഇന്ന് പുറപ്പെടുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മധ്യസ്ഥത വഹിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഖത്തറിനും അമേരിക്കയ്ക്കുമൊപ്പം ഈജിപ്തും നേതൃത്വം നൽകുന്നുണ്ട്. സന്ധി ഉറപ്പാക്കാൻ നയതന്ത്ര ശ്രമങ്ങൾ ശക്തമാണ്. ഹമാസും സി I A ഉദ്യോഗസ്ഥരും ഇന്ന് ഈജിപ്ഷ്യൻ മധ്യസ്ഥരെ കാണുമെന്ന് ഈജിപ്ഷ്യൻ സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നുണ്ട്. വെടിനിർത്തലും തടവുകാരുമായുള്ള കൈമാറ്റ കരാറും അംഗീകരിക്കാൻ ഇസ്രായേൽ ഹമാസിന് ഒരാഴ്ച സമയം അനുവദിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ റഫയിൽ തങ്ങളുടെ കരയാക്രമണം ആരംഭിക്കുമെന്നാണ് അവർ ഭീഷണിപ്പെടുത്തുന്നത്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ മാരകമായ ആക്രമണങ്ങൾ നടത്തുന്നതിൻ്റെ ഇടയിലാണ് ഈജിപ്തിൽ ഈ ചർച്ചകൾക്ക് കളമൊരുക്കുന്നത്. ഗാസ സിറ്റി, റഫ, നുസറത്ത് അഭയാർത്ഥി ക്യാമ്പ് എന്നിവിടങ്ങളിലെ വീടുകൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏഴ് മാസത്തെ യുദ്ധത്തിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട പതിനഞ്ച് ലക്ഷം പലസ്തീനികളുടെ അവസാന അഭയകേന്ദ്രമായ റഫയിൽ ഇസ്രയേൽ ആക്രമണവുമായി മുന്നോട്ട് പോകുന്നത് തടയാൻ വേണ്ടിയാണ് നയതന്ത്ര ശ്രമങ്ങൾ ഇപ്പോൾ ശക്തമാകുന്നത്. അതേസമയം റഫ നഗരത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടരുതെന്ന് ഇസ്രയേലിനോട് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിലെ ജനങ്ങൾക്കും വെടിനിർത്തലിനും ഇടയിൽ നിൽക്കുന്ന ഒരേ ഒരു കാര്യം ഹമാസ് മാത്രമാണെന്നും കരാറിൽ തീരുമാനമെടുക്കുക എന്നത് ഹമാസിന് വളരെ എളുപ്പമുള്ള കാര്യമാണെന്നും ബ്ലിങ്കൻ പറഞ്ഞു. ചിലപ്പോൾ ഹമാസിനുള്ളിൽ മറ്റെന്തെങ്കിലും നടക്കുന്നുണ്ടാകും, വരും ദിവസങ്ങളിൽ അതിൻ്റെ മികച്ച ചിത്രം ഞങ്ങൾക്ക് ലഭിക്കും എന്നാണ് ബ്ലിങ്കൻ ഇന്നലെ പറഞ്ഞത്. അവസാന തീരുമാനമെടുക്കുന്നവർ ഹമാസ് അംഗങ്ങളായതിനാൽ ഈ ചർച്ചകൾ സങ്കീർണമാണെന്നും അവരുമായി മധ്യസ്ഥർക്ക് നേരിട്ട് ബന്ധമില്ലെന്നും ബ്ലിങ്കൻ പറയുന്നുണ്ട്. എന്തായാലും ഇരു വിഭാഗവും മുൻ നിലപാടുകൾ മയപ്പെടുത്തി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഈജിപ്തിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് ചോർന്നു കിട്ടിയെന്ന് അവകാശപ്പെട്ട് അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. നാൽപ്പത് ദിവസം നീളുന്ന ആദ്യഘട്ടത്തിൽ ഹമാസ് ബന്ദികളാക്കിയ വനിതകൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ മോചിപ്പിക്കും. ഈ ഘട്ടത്തിൽ ഗാസയിലെ തീര റോഡിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറും. ഇത് മാനുഷിക സഹായം എത്തിക്കുന്നതിന് സഹായകമാകും. അഭയാർത്ഥികളായ പലസ്തീനികളെ വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഇത് സഹായിക്കും. ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പട്ടിക ഈ കാലയളവിൽ ഹമാസ് ഇസ്രയേലിന് കൈമാറും. ആറാഴ്ച നീളുന്ന രണ്ടാം ഘട്ടത്തിൽ സ്ഥിരം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉറപ്പാക്കും. ബാക്കി ബന്ദികളെയും ഇസ്രയേലിലെ ജയിലിലുള്ള കൂടുതൽ പലസ്തീനികളെയും മോചിപ്പിക്കും. ഗാസയിൽ നിന്നുള്ള സേനാ പിന്മാറ്റവും വേഗത്തിലാക്കും. അതേസമയം ഈ റിപ്പോർട്ടുകളെക്കുറിച്ച് ഹമാസും ഇസ്രയേൽ അധികൃതരും ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് യുദ്ധം അവസാനിപ്പിക്കാൻ താൽപ്പര്യമില്ലെന്നും അദ്ദേഹം ഇടയ്ക്കിടെ ഭീഷണിയും പ്രസ്താവനകളുമായി വരുന്നത് ഈ ചർച്ചകൾ തടസ്സപ്പെടുത്താനാണെന്നും മുതിർന്ന ഹമാസ് നേതാവായ ഹുസാം ബദ്രൻ പറയുന്നുണ്ട്.